മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. കഴിഞ്ഞ ദിവസം 2025 മെയ് മാസം 30-ാം തീയതി, ഇന്ന് 31 വീഡിയോ ചെയ്യുന്നത്. 30-ാം തീയതി നമ്മുടെ SUZLON ENERGY എന്ന് പറയുന്ന സ്റ്റോക്കിൻ്റെ ഹൈപ്പ് വളരെ കൂടുതലായിരുന്നു എന്ന് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇതേ വിഷയം നമ്മൾ ഒരാഴ്ച മുമ്പ് Suzlon എനർജിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടാകും. ആ വീഡിയോ കണ്ടവർക്കൊക്കെ അറിയാം ഇത് നമ്മൾ പറഞ്ഞെടുത്ത് കാര്യങ്ങളെത്തിയെന്നുള്ളത്. ഏതായിരുന്നാലും വളരെ സന്തോഷമുണ്ട്. നേരത്തെ ചെയ്യുമ്പോൾ 65 രൂപയായിരുന്നു. ഇപ്പം നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ നേരത്തെ 71 രൂപ 48 പൈസയാണ്. ആക്ച്വലി നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വലിയൊരു ഗ്യാപ്പ്, ഒരു 5 രൂപ അല്ലെങ്കിൽ 6 രൂപയുടെ ഒരു ഗ്യാപ്പ് എന്ന് പറയുന്നത് ഹ്യൂജ് ക്വാണ്ടിറ്റി വാങ്ങിച്ച് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് വളരെ വലിയൊരു പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം അഥവാ 2025 മെയ് മാസം ഈ 30-ാം തീയതി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്യുമ്പം Suzlon Energy യുടെ price വന്നിരിക്കുന്നത് ലാസ്റ്റ് ട്രേഡിംഗ് price 71 രൂപ 48 പൈസയാണ്. ഇനി നമുക്കതിൻ്റെ ഇന്നലെ ഉണ്ടായിട്ടില്ല അഥവാ one day low and high എത്രയൊക്കെ ഉണ്ട് എന്നുള്ളത് നോക്കാം. പെർഫോമൻസിൻ്റെ കാര്യം നിങ്ങൾ കാണുന്നത് പോലെ ലോ പോയിട്ടുള്ളത് 70 രൂപ 55 പൈസയാണ്. ടുഡേ ഹൈ അഥവാ വെള്ളിയാഴ്ച ക്ലോസിംഗ് പ്രൈസിലേക്ക് എത്തി അത് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പായിട്ട് അപ്പ് ആൻഡ് ഡൗൺ നടത്തിയിട്ടുള്ളത് 74 രൂപ 30 പൈസയാണ്. അതിൽ തന്നെ 4 രൂപയുടെ ഡിഫറൻസ് അല്ലെങ്കിൽ 3 രൂപ സംതിങ് എമൗണ്ടിൻ്റെ ഒരു വ്യത്യാസം നമുക്കവിടെ കാണാൻ പറ്റും. ഇൻട്രാഡേ ചെയ്യുന്ന ആളുകളെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല. വലിയ അപകടം പതിയിരിക്കുന്ന ഒരു മേഖലയാണ് ഇൻട്രാഡേ. ഇതിൽ നിന്ന് നമുക്ക് ഏറെ ധൈര്യമുള്ള ആളുകൾ വലിയ രൂപത്തിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്ത ഒരു ദിവസം കൂടിയായിരുന്നു കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ച. കാരണം 70.55 നിന്ന് 74.30 പോകുമ്പം മാന്യമര്യാദയ്ക്ക് 2.5 രൂപ ഉറപ്പിച്ച് ധൈര്യമായിട്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. അതേപോലെ 52 വീക്ക് ലോ നോക്കുമ്പം 44 രൂപ 30 പൈസയാണ്. 52 വീക്ക് ഹൈ നോക്കുമ്പം 86 രൂപ 4 പൈസയാണ്. ഇവിടെയും ഇൻവെസ്റ്റേഴ്സിനെ മടുപ്പിക്കാത്ത രൂപത്തിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനി അവസരമുണ്ടായിട്ടുണ്ട്. കമ്പനിയിൽ നല്ല രീതിക്ക് കറക്റ്റായിട്ട് ഫോക്കസ് ചെയ്ത ആളുകൾക്കെല്ലാം അത് യൂസ് ചെയ്യാനും യൂട്ടിലൈസ് ചെയ്യാനും പറ്റിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഇനി Suzlon Energy യുടെ ഫണ്ടമെൻ്റൽ റൈറ്റ് സൈഡൊന്ന് നോക്കുമ്പം മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 96,747 കോടി രൂപയാണ് കമ്പനിക്കുള്ള മാർക്കറ്റ് ക്യാപ്പ്. PE ratio നോക്കുമ്പം TTM base ചെയ്തിട്ട് 46.71, PB ratio 15.91, industry PE ratio 61.92, ഡെപ്റ്റ് to equity 0.05 ആണ്, അഥവാ വളരെ താരതമ്യേന കുറവാണെന്നുള്ളത് കാണാൻ പറ്റും. Next ROE return on equity 33.93%. Means നമ്മൾ കൊടുക്കുന്ന 70 രൂപക്ക് വാങ്ങിക്കുന്ന ആ ഒരു ഓഹരിയുടെ വില കൊണ്ട് ഇവരുടെ ലാഭവിഹിതം ഉണ്ടാക്കുന്നത് 33.93% ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആവറേജ് നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു സിനാരിയത്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 1.53, ഡിവിഡൻഡ് ഈൽഡ് 0 ആണ്. ബുക്ക് വാല്യൂ വരുന്നത് 4.49, ഫേസ് വാല്യൂ 2 രൂപയുമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. ഫിനാൻഷ്യൽ സൈഡിൽ റവന്യൂ, കമ്പനിയുടെ പ്രോഫിറ്റ്, നെറ്റ് വർത്ത്. ആദ്യം ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് റവന്യൂ നോക്കുമ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ 2024 മാർച്ച് ക്വാർട്ടർ ടു 2025 മാർച്ച് ക്വാർട്ടർ വരെ കൃത്യമായി നമ്മൾ അടി വെച്ചടി കയറിപ്പോകുന്ന ഒരു സിസ്റ്റം അല്ലെങ്കിൽ ഒരു ചാർട്ടാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 2207 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പം താഴോട്ട് പോയിട്ടുണ്ട്. 2044 കോടി രൂപ എന്നുള്ള ഒരു ഫിഗറിലേക്ക് താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതിൽ വലിയ രൂപത്തിൽ ആശങ്കപ്പെടാനൊന്നുമില്ല. 2024 സെപ്റ്റംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം തിരിച്ചു പിടിക്കാൻ സാധിച്ചിട്ടുണ്ട് ചെറിയൊരു ഭാഗം, 2121 കോടി രൂപ. നെക്സ്റ്റ് ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ, 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അന്ന് വരെ ഇല്ലാത്ത ഒരു പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. റവന്യൂയുടെ വിഷയത്തിൽ 3002 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 3825 കോടി രൂപയാണ്. ഇത് തന്നെയാണ് ഈ 5 ലെഗുകളിൽ ഏറ്റവും ഹൈ എൻഡായിട്ട് നിൽക്കുന്ന ഡിജിറ്റ് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. നെക്സ്റ്റ് ഈ കമ്പനിയുടെ റവന്യൂ ഇയർലി ബേസ് ചെയ്തിട്ട് വാർഷിക അടിസ്ഥാനത്തിൽ നോക്കുമ്പം അതും തിരക്കേടില്ലാത്ത ഒരു പെർഫോമൻസും സസ്റ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ടെൻഡൻസിയും കാണിക്കുന്നുണ്ട്. ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ വിലയിരുത്തുക, അനലൈസ് ചെയ്യുക, പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായി കൃത്യമായി കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നമ്മൾ വീണ്ടും വിഷയത്തിലേക്ക് പോകാം. 2020, 21, 22, 23, 24 കൊല്ലത്തിൽ 5 വർഷമാണുള്ളത്. ആ 5 വർഷത്തിൽ ആദ്യം 2020 എടുക്കാം. 2020-ൽ കമ്പനിക്ക് ആകെ റവന്യൂ 3000 കോടി രൂപയായിരുന്നു. 2021 എത്തിയുമ്പോൾ ഒരു കൊല്ലത്തെ ശേഷം, ഒരു വർഷത്തിന് ശേഷം 3366 കോടി രൂപയിലേക്ക് വലിയ രൂപത്തിൽ ബിഗ്ഗറായിട്ടുണ്ട്. നെക്സ്റ്റ് 2022-ലേക്ക് എത്തുമ്പം ആ മൾട്ടി ലെവൽ അല്ലെങ്കിൽ ഒരു ഇരട്ടിയായിട്ട് 6604 കോടി രൂപയിലേക്ക് കമ്പനിയുടെ നെറ്റ് റവന്യൂ ഇൻക്രീസ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യം തന്നെയാണ്. 2023-ൽ 6990 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. സോറി, 5990 കോടി, അല്പം താഴോട്ട് പോയിട്ടുണ്ട്. 2024-ൽ 6568 കോടി രൂപ, അഥവാ 2022-ന്റെ അതേ ഫിഗറിലേക്ക് 2024 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം റവന്യൂയുടെ ഒരു പിടുത്തം അല്ലെങ്കിൽ പിടിച്ച് കയറ്റം കാണുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ ഇയർലി ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ നോക്കുന്നത്. കുഴപ്പമില്ലാത്ത ഒരു പെർഫോമൻസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 254 കോടി രൂപയാണുള്ളത്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 302 കോടി രൂപയാണ്, അല്പം ഇൻക്രീസ് ആയിട്ടുണ്ട്. പക്ഷേ വ്യത്യസ്തത 2024 സെപ്റ്റംബർ മാസം ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോഴാണ് 201 കോടി രൂപയായിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം മികച്ച രീതിക്ക് ഒരു ബാക്കപ്പ് നടന്നിട്ടുണ്ട്. 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 388 കോടി രൂപയുടെ വർധനവ് അല്ലെങ്കിൽ 388 കോടി രൂപ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ഹൈ എൻഡായിട്ടുള്ള ഒരു ബൂം, വലിയൊരു ബ്ലാസ്റ്റിംഗ് നടന്നിട്ടുള്ളത് 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോഴാണ്. 1181 കോടി രൂപയാണ്. ഇത് തന്നെയാണ് ഈ 5 ലെഗുകളിൽ ഏറ്റവും ഹൈ എൻഡായിട്ടുള്ള ഡിജിറ്റലും ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് കമ്പനിയുടെ നെറ്റ്വർത്തിന്റെ കാര്യം കൂടി പരിഗണിക്കാം. നെറ്റ്വർത്ത് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പം നമുക്ക് ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കാൻ അവൈലബിൾ അല്ല. നമുക്ക് ഇയർലി ബേസ് ചെയ്തിട്ട് നോക്കാം. 2020, 20, 21, 22, 23, 24 ഇതൊരു മിറാക്കിളായിട്ടുള്ളൊരു സംഭവമാണ് ആണെന്ന് വേണമെങ്കിൽ കരുതാം. 2020-ൽ കമ്പനി കൂപ്പ് കൊത്തിയിരിക്കുകയാണ്. 11,042 കോടി രൂപ മൈനസാണ്. 2021-ലേക്ക് എത്തുമ്പം പിച്ച വെച്ച് കയറിയിട്ടുണ്ട്. 3401 രൂപ മൈനസാക്കി വളരെ ഏറെ റെഡ്യൂസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ 2022-ലും കാര്യമായ മെച്ചമൊന്നും വന്നിട്ടില്ല, മൈനസിൽ തന്നെയാണ് 3562 കോടി രൂപ. പിന്നെയാണ് ഒരു ശുഭദിനം അല്ലെങ്കിൽ ശുഭവർഷമായിട്ട് കമ്പനിയുടെ 2023 കടന്നു വരുന്നത്. ആ 23 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം നെഗറ്റീവൊക്കെ മൈനസൊക്കെ മാറി 1099 കോടി രൂപ profit net worth positive side വന്നിട്ടുണ്ട്. 2024-ലേക്ക് എത്തുമ്പം ഹൈ എൻഡായിട്ട് നല്ല ഒരു പെർഫോമൻസ് കമ്പനിക്ക് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. 3920 കോടി രൂപയുടെ നെറ്റ് വർത്ത് ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളത് വിജയം തന്നെയാണെന്ന് മനസ്സിലാക്കാൻ പറ്റും. നെക്സ്റ്റ് ഈ കമ്പനിയുടെ നെറ്റ് ഷെയർ ഹോൾഡിംഗ് ആരൊക്കെയാണ് ഇത് ഹോൾഡ് ചെയ്യുന്നത് എന്ന് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 54.98% ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ വളരെ നന്നായിട്ടുള്ള ഒരു ശതമാനം കാണുന്നുണ്ട്, 23.3% അഥവാ നല്ല ഒരു ഫിഗറാണെന്ന് നമുക്ക് പറയാൻ പറ്റും. പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ കമ്പനി ഓണേഴ്സിൻ്റെ കയ്യിൽ 13.25% ഈ കയ്യിൽ സൂക്ഷിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകാർ സൂക്ഷിച്ചിട്ടുള്ളത് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. 4.17%-ഉം അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ 4.57%-ഉം. ഇതാണ് ഇതിൻ്റെ ഒരു സിനാരിയോ. ഇതിൽ ഇവരുടെ അല്ലെങ്കിൽ സുസ്ലോൺ കമ്പനിയുടെ suzlon energy എന്ന് പറയുന്ന കമ്പനിയുടെ സ്റ്റോക്കുകൾ ആരുടെയൊക്കെ കയ്യിലാണെന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ അടുത്തായിട്ട് വന്നിട്ടുള്ള നല്ല ഒരു ന്യൂസുണ്ട്. ആ ന്യൂസ് നിങ്ങളൊരു പക്ഷേ കണ്ടിട്ടുണ്ടാവും. കൃത്യമായി പറയുകയാണെങ്കിൽ suzlon energy വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കയറിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇതിൻ്റെ ഒരു പെർഫോമൻസിന് ഏറിയ പങ്ക് വഹിച്ചിട്ടുള്ളത് വലിയൊരു ഓർഡർ കമ്പനിക്ക് ലഭിച്ചു എന്നുള്ളതാണ്. അതുമാത്രമല്ല, വലിയ രൂപത്തിലുള്ള ഓർഡറിൻ്റെ പിന്നാമ്പുറത്തൂടെ ഒരുപാട് നല്ല രീതിക്കുള്ള പെർഫോമൻസ് കമ്പനിക്ക് വളരെ ഉത്തരവാദിത്തത്തോടെ നിർവഹിക്കാനും പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസം കൂടി കമ്പനിയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. അതൊക്കെ കൂടിയാകുമ്പോൾ കമ്പനി ജൈത്രയാത്ര തുടരുകയാണ്. എങ്കിലും ഞാൻ പറയാം, അണ്ടർലൈൻ ചെയ്തിട്ട് ഇതൊരു എഡ്യൂക്കേഷൻ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങളെല്ലാവരും കൃത്യമായി പഠിച്ചതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. മാർക്കറ്റ് എന്ന് പറയുന്നത് ഇഷ്ടം പോലെ സാധ്യതയുള്ള, എക്കാലവും സ്വതന്ത്രമായി ചിന്തിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. നമ്മൾ തന്നെയാണ് നമ്മുടെ ബോസ്. അതുകൊണ്ട് തന്നെ ഫാൾട്ടുകളൊക്കെ ഒന്ന് വരുത്താതെ കൃത്യമായി പഠിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് തന്നെ ഇത് വലിയൊരു ഇൻകം ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. Wish all the best. Good bye.